ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിന് നമ്മുടെ ഈ വേദി സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. അതായത് മലയാള സിനിമയിൽ ഒട്ടനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള മലയാള സിനിമയിലെ ചില പ്രസക്ത വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ജേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് ആദ്യം തന്നെ. ജേട്ടനോടൊപ്പം തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അമൃത ടിവിയുടെ ചീഫ് ക്രിയേറ്റീവ് ഹെഡായ ശ്യാമപ്രസാദ് സർ, ഒപ്പം തന്നെ director of Amrita TV Mahadev Iyer sir. അപ്പോൾ ആദ്യമായി നമ്മൾ ഈ വേദിയിൽ ആദരിക്കാൻ പോകുന്നത് ശ്രീ സുരേഷ് കുമാർ സാറിനെയാണ്. അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു AV നമുക്കൊന്ന് കാണാം.
4 പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയ്ക്കായി സ്വയം സമർപ്പിച്ച് അരങ്ങിലും അണിയറയിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം ജി സുരേഷ് കുമാർ. രേവതി കലാമന്ദിർ എന്ന നിർമ്മാണ കമ്പനിയിലൂടെ നിറം മങ്ങാത്ത ചലച്ചിത്ര അനുഭവങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച സുരേഷ് കുമാർ ഇന്ന് അഭിനയ മികവിന്റെ പടവുകൾ കയറുകയാണ്. 30-ലധികം സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവായും 20-ലധികം ചിത്രങ്ങളിലെ ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെയും തിളങ്ങുകയാണ് അദ്ദേഹം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ശേഷം ഫിലിം ചേംബർ പ്രസിഡന്റായും തന്റെ പ്രവർത്തന മികവ് തെളിയിക്കുകയാണിപ്പോൾ. സ്വജീവിതത്തിന്റെ ഋതുഭേദങ്ങൾ അത്രയും മലയാള സിനിമയ്ക്കായി സമർപ്പിച്ച ജി സുരേഷ് കുമാറിന് അമൃത ടിവിയുടെ ആദരം.
സുരേഷ് കുമാർ സാറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എന്തായാലും വലിയ സന്തോഷം ഇന്ന് ഇവിടെ വന്ന് jayettanspooram എന്ന് പറഞ്ഞ ഈ പ്രോഗ്രാമിൽ സംബന്ധിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം. എനിക്ക് ജയനെ ഞാൻ ആദ്യം കാണുന്ന ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഞങ്ങളുടെ 100-ാം ദിവസം ആഘോഷിക്കുമ്പോൾ അവിടെ അതിനൊരു പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് ആദ്യം വരുമ്പോൾ ഞാൻ അന്നേ പറഞ്ഞു ജയൻ്റെ അടുത്ത്, ജയനൊരു നല്ലൊരു സിനിമ നടനായിട്ട് വരും എന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ്. ജയനത്
നല്ല ഓർമ്മയുണ്ട്.
അപ്പം അത് ഇന്ന് അറിയപ്പെടുന്ന, ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു നടനായി മാറി. വലിയൊരു സന്തോഷം. എന്തായാലും ഞാനിവിടെ വന്ന് എന്നെ ഇവിടെ വിളിച്ച് ആദരിച്ചതിനും അതിലും വലിയ സന്തോഷം. നന്ദി, നമസ്കാരം.
Thank you sir.
അടുത്തതായി നമ്മൾ ഈ വേദിയിൽ ആദരിക്കുന്നത് നമ്മുടെ സ്വന്തം ഇടവേള ബാബുച്ചേട്ടനെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഏവി കണ്ടതിന് ശേഷം അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കും.
1982-ൽ ഇടവേള എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന് ഇടവേളകളില്ലാത്ത അഭിനയ സപര്യ തുടരുകയാണ് ഇന്നും അമ്മാനത്ത് ബാബു ചന്ദ്രൻ എന്ന ഇടവേള ബാബു. അഭിനേതാവായി തിളങ്ങുന്നതിനൊപ്പം മികച്ച സംഘാടകനായും തൻ്റെ മികവറിയിച്ച വ്യക്തിത്വം. താരസംഘടനയായ അമ്മയുടെ വളർച്ചയുടെ ഓരോ ചുവടിലും ഇടവേള ബാബു എന്ന ജനറൽ സെക്രട്ടറിയുടെ നിസ്വാർത്ഥ പരിശ്രമങ്ങളും നേതൃപാടവവും പ്രകടമാണ്. അമൃത ടിവിയിലെ അയ്യപ്പ ശരണ ഉൾപ്പെടെ 30ഓളം സീരിയലുകളിലും തൻ്റേതായ സംഭാവനകൾ നൽകുകയുണ്ടായി. മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ച ഇടവേള ബാബുവിൻ്റെ സമഗ്ര സംഭാവനയ്ക്ക് അമൃത ടിവിയുടെ ആദരം.
സ്നേഹപൂർവ്വം ഇടവേള ബാബുച്ചേട്ടനെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഈ ജയേട്ടൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഞെട്ടിപ്പോയി. ഒരു ചേട്ടനായിട്ടൊന്നും നമുക്ക് കൂട്ടാൻ പറ്റില്ല, കാരണം നമ്മുടെയൊക്കെ വീടിൻ്റെ അപ്പുറത്തുള്ളൊരു പയ്യനായിട്ട് ഇപ്പോഴും ജയനെ കാണാൻ പറ്റുള്ളൂ. ജയനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ലെൻസ്മാൻ സ്റ്റുഡിയോയിലാണ്. അവിടെ ഡബ് ചെയ്യാൻ വരുമ്പോൾ ഏതെങ്കിലും ഡബ്ബിങ്ങിനൊരു ചാൻസ് കിട്ടുമോ എന്ന് നോക്കി നിന്നൊരു ജയനെയാണ് ഞാൻ ആദ്യം കാണുന്നത്. അവിടുന്ന് ജയൻ്റെ ഓരോ വളർച്ചയും നമുക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഒരു കഥാപാത്രത്തിന് വേണ്ടി ഇത്രയധികം involve ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് വളരെ കുറവാണ്. ഈ വേദിയിൽ വന്ന് നിൽക്കാനും എല്ലാവരെയും കാണാൻ കഴിഞ്ഞാൽ നല്ലത് കേൾക്കാനും നല്ലത് പറയാനും നല്ലത് കാണാനും ജഗദീശൻ അനുവദിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി.
അടുത്തതായി നമ്മൾ വേദിയിൽ ആദരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രഞ്ജിത്ത് ഏട്ടനെയാണ്. ഇങ്ങോട്ട് ക്ഷണിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഏവി കണ്ടിട്ട് തിരിച്ചു വരാം.
നിർമ്മാതാവിൻ്റെ വേഷമണിഞ്ഞ് സിനിമാ രംഗത്തേക്ക് കടന്ന സൗമ്യ വ്യക്തിത്വം എം രഞ്ജിത്ത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ പേരിൽ നിർമ്മിക്കപ്പെട്ട ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സിനിമാ അനുഭവങ്ങളുടെ പൊതുഭാവങ്ങൾ പകർന്നു നൽകിയ രഞ്ജിത്ത് പ്രൊഡക്ഷൻ കൺട്രോളറായും സംവിധായകനായും അഭിനേതാവായും മികവ് പുലർത്തി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റായി സ്തുത്യർഹ സേവനമനുഷ്ഠിച്ചു പോരുന്ന ബഹുമുഖ പ്രതിഭ എം രഞ്ജിത്തിന് അമൃത ടിവിയുടെ ആദരം.
ഇങ്ങനെ ഒരു ആദരവ് എന്നൊക്കെ പറയുന്നത് അതും ഇത്രയും വലിയ ഒരു നല്ല ചാനലിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെയ്യുമ്പോൾ വലിയ സന്തോഷമുണ്ട്. സിനിമ തന്നെയാണ് എന്നെ വളർത്തിയതും സിനിമയാണ് എൻ്റെ ശ്വാസവും. അതുകൊണ്ട് ഈ ഒരു ആദരവിന് ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
അടുത്തതായി ഈ വേദിയിൽ ആദരവ് ഏറ്റുവാങ്ങാൻ എത്തുന്നത് മധുപാൽ സാറാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നതിന് മുന്നേ നമുക്ക് ആ AV ഒന്ന് കാണാം.
അഭിനേതാവ്, സംവിധായകൻ, സഹസംവിധായകൻ, തിരക്കഥാകൃത്ത്, ചെറുകഥാകൃത്ത്, കോളമിസ്റ്റ്, പേരിനൊപ്പം ചേർത്ത് വയ്ക്കാൻ വിശേഷണങ്ങളേറെയുള്ള മലയാളികളുടെ സ്വന്തം മധുപാൽ അഭിനയ രംഗത്തേക്ക് യാദൃച്ഛികമായി കടന്നുവന്ന് അഭിനയ തികവാർന്ന കഥാപാത്രങ്ങളിലൂടെ അഭ്രപാളിയിൽ അത്ഭുത നിമിഷങ്ങൾ സമ്മാനിച്ച ഈ കലാകാരൻ മികച്ച നവാഗത സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരവും സ്വന്തമാക്കിയിട്ടുണ്ട്. മിനി സ്ക്രീനിൽ അഭിനേതാവായും സംവിധായകനായും തിളങ്ങി. കേരള സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാനായി നിലവിൽ സേവനമനുഷ്ഠിക്കുന്ന മധുപാലിന്റെ സമഗ്ര സംഭാവനകൾക്ക് അമൃത TVയുടെ ആദരം.
എന്ത് പറഞ്ഞ് തുടങ്ങണം എന്നെനിക്കറിയില്ല സത്യത്തിൽ. കാരണം എൻ്റെ ഒരു യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരു സ്വീകരണം അല്ലെങ്കിൽ ഒരു ആദരവ് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വലിയ സന്തോഷമുണ്ട്. അത് അമൃത ചാനലിൽ നിന്നാവുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. ജയൻ്റെ കൂടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നെ സംബന്ധിച്ചുള്ള വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്തായാലും. കാരണം ഒരു ആക്ടറെ, കാരണം നമ്മളൊരു ആക്ടറെയാണ് കാണുന്നത്. അപ്പം ഇത് ജയേട്ടൻ്റെ പൂരമല്ല, ഇത് ശരിക്കും ഒരു ആക്ടറുടെ പൂരമായിട്ടാണ് ഞാൻ കാണുന്നത്. All the best.